ഇതൊരു ഡ്രീം ജേണിയാണ്. ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ കസോളിൽ നിന്ന് പതിമൂവായിരത്തി എണ്ണൂറ് അടി മുകളിലുള്ള മഞ്ഞു പുതച്ച സർപ്പാസ് ചുരത്തിലേക്കുള്ള യാത്ര. ഇത് കേവലമൊരു യാത്രയല്ല, മനോഹരമായ ഒരു ട്രെക്കിംഗ് അനുഭവമാണ്. ഹിമാലയൻ ഗ്രാമങ്ങളുടെയും മഞ്ഞുമൂടിയ പർവ്വതങ്ങളുടെയും വനങ്ങളുടെയും വന്യത ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ട്രെക്കിംഗ് ഒരു അവിസ്മരണീയമായ അനുഭവമായിരിക്കും. സർപ്പാസ് ട്രെക്കിംഗാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവരുടെയും പ്രകൃതി സ്നേഹികളുടെയും പ്രിയപ്പെട്ട ട്രെക്കിംഗ് പാതയാണിത്. നല്ല ശാരീരികക്ഷമതയും അത്യാവശ്യം ട്രെക്കിംഗ് പരിചയസമ്പത്തും ഈ യാത്രയ്ക്ക് ആവശ്യമാണ്. അഞ്ച് ദിവസം കൊണ്ട് ഏകദേശം നാൽപ്പത്തിയെട്ട് കിലോമീറ്ററാണ് സഞ്ചരിക്കേണ്ടത്. കസോളിൽ നിന്ന് ആരംഭിച്ച് ആപ്പിൾ തോട്ടങ്ങളാലും മരവീടുകളാലും ചുറ്റപ്പെട്ട ഗ്രഹൻ ഗ്രാമം കടന്ന് മഞ്ഞുമലകളിലൂടെയുള്ള യാത്രയാണിത്. യാത്രയിലുടനീളം ഹിമാലയൻ ജീവിതരീതി, ഭക്ഷണം, ആചാരങ്ങൾ എന്നിവ പരിചയപ്പെടാനുള്ള അവസരം കൂടിയാണ് ഈ യാത്ര നൽകുന്നത്. പ്രാദേശിക ഭാഷയിൽ സാർ എന്നാൽ തടാകം എന്നാണ് അർത്ഥം. തടാകത്തോടു കൂടിയ ചുരം എന്നാണ് സർപ്പാസ് എന്ന പേര് അർത്ഥമാക്കുന്നത്. ശിവാലിക് മലനിരകളിലെ ഏറ്റവും പ്രശസ്തമായ പാതകളിൽ ഒന്നാണ് സർപ്പാസ്. മിന്താജ്, നഗാരു, ബിസ്കേരി, മണികരൻ എന്നിവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യം ഈ യാത്ര നമുക്ക് മുമ്പിൽ തുറന്നു തരും. ഡൽഹിയിൽ വിമാനമിറങ്ങി അവിടെ നിന്ന് ബസ്സിലാണ് ഹിമാചൽ പ്രദേശിലെ കസോളിലേക്ക് യാത്ര ചെയ്യുന്നത്. പൈൻ മരങ്ങൾ അതിരിട്ട വഴിയിലൂടെ ബസ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പർവ്വത മേഖല എത്തിയതോടെ റോഡുകൾ പലതും ഇടുങ്ങിയതും പൊളിഞ്ഞതുമായി മാറി തുടങ്ങി. ദിവസങ്ങൾക്ക് മുമ്പ് വഴിയിൽ ലാൻഡ് സ്ലൈഡ് വന്നതിനാൽ കസോളിന് ഏതാണ്ട് അറുപത് കിലോമീറ്റർ മുമ്പ് ബസ് ഇറങ്ങി ഒരു കാർ വാടകയ്ക്കെടുത്ത് വേണം ബേസ് ക്യാമ്പിലേക്ക് യാത്ര ചെയ്യേണ്ടത്. വഴിയരികിൽ പുറത്ത് വെച്ച് കെട്ടിയ വലിയ ഭാരങ്ങളുമായി കുതിരകൾ നടന്നു പോകുന്നു. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുള്ള ഇവിടങ്ങളിൽ സാധനങ്ങൾ കൈമാറ്റം ചെയ്യാൻ മൃഗങ്ങളെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സർപ്പാസ് ട്രക്കിന്റെ ബേസ് ക്യാമ്പ് കസോളിലാണ്. പാർവതി വാലിയിലൂടെയുള്ള പല ട്രക്കിങ്ങുകളും ആരംഭിക്കുന്നത് കസോളിൽ നിന്നാണ്. സ്റ്റെപ്പിൻ എന്ന റിവർ സൈഡ് ക്യാമ്പാണ് ഞങ്ങൾ താമസത്തിനായി ബുക്ക് ചെയ്തിരുന്നത്. പാർവതി നദിയുടെ തീരത്ത് മഞ്ഞുമലകളെ അതിരാക്കിയുള്ള മനോഹരമായൊരു ക്യാമ്പാണിത്. പാർവതി നദിയുടെ കളകളാരവം കേട്ടുകൊണ്ട് സീറോ ഡിഗ്രി ടെമ്പറേച്ചറിൽ തീരത്തേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന കഫേയിലിരുന്ന് റൊട്ടിയും ദാലും ചൂട് ചായയുമൊക്കെ കഴിക്കുന്ന വൈബുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്.
മനോഹരമായ കാഴ്ചകളുള്ള ഒരു ഇൻഡോർ കഫറ്റേരിയയും ഇവർക്കുണ്ട്. വ്യത്യസ്തമായ കൗതുക വസ്തുക്കളും വുഡൻ കൊത്തുപണികളും ചിത്രങ്ങളും കൊണ്ട് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി സ്ഥലം. riverside കഫേയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ദിവസം രാവിലെ ട്രെക്കിംഗ് ആരംഭിക്കുകയാണ്. രാവിലെ ഏഴ് മണിക്ക് തന്നെ എല്ലാവരും ബാഗുകളൊക്കെ പാക്ക് ചെയ്ത് തയ്യാറായി കഴിഞ്ഞു. ബാഗിൻ്റെ ഭാരം പത്ത് കിലോയിൽ താഴെ നിർത്തുന്നതാണ് നല്ലത്. ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെക്കിങ്ങുകളിൽ ഓക്സിജൻ ലെവൽ കുറവായതിനാൽ മുകളിലേക്ക് പോകുന്തോറും ഓരോ കിലോയും ഇരട്ടി ഭാരമായി തോന്നും. താപനില മൈനസിലേക്ക് താഴുന്നതിനാൽ ആവശ്യം വേണ്ട തെർമൽ ജാക്കറ്റ്, ഗ്ലൗസ് അടക്കമുള്ള വസ്ത്രങ്ങളും ട്രെക്കിംഗ് ഗിയറുകളും നിർബന്ധമായി എടുത്തിരിക്കണം. ഇവയൊന്നും സ്വന്തമായി മേടിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പലതും കസോളിൽ നിന്ന് തന്നെ റെന്റിന് ലഭ്യമാകുന്നതാണ്. രണ്ട് ഗൈഡുകളാണ് ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പമുള്ളത്. ദിവാൻ റാവത്തും ജഗദീഷ് ഠാക്കൂറും. ദിവാൻ യാത്രയിലുടനീളം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പൊതുവായ നിർദ്ദേശങ്ങൾ എന്നിവ എല്ലാവർക്കുമായി നൽകുകയാണ്.
तो कभी भी थर्मस पहन के नहीं जाना है, जो मैंने बोला है वो पहनना है आपको। थर्मस आपको बैग में कैरी करके और रात उसको रात को पहनना है। जैसे आप कैंपिंग में पहुंचे, जैसे आपका पूरा गीला हो गया है, उसको चेंज को चेंज करना है, क्लोथ को चेंज करके फिर।
മറ്റ് ട്രെക്കിങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായി ഹിമാലയൻ ട്രെക്കിങ്ങുകളുടെ പ്രധാന വെല്ലുവിളി ക്ലൈമറ്റും ഹൈ ആൾട്ടിറ്റ്യൂഡുമാണ്. അതുകൊണ്ട് തന്നെ ഗൈഡിൻ്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചിരിക്കണം. ആ ക്ലൈമറ്റൈസേഷന് വേണ്ടി ധാരാളം വെള്ളം കുടിക്കണം. ദീർഘമായ നിർദ്ദേശങ്ങൾക്ക് ശേഷം ക്യാമ്പിൽ നിന്നും സർപ്പാസ് ട്രെക്കിങ്ങിനുള്ള യാത്ര ആരംഭിച്ചു. വെള്ളാരം കല്ലുകൾ നിറഞ്ഞ പാർവതി നദിയുടെ ഒരു കൈവഴിക്കരികിലൂടെ യാത്ര തുടരുകയാണ്. ആദ്യ ഡെസ്റ്റിനേഷൻ ഗ്രഹൻ എന്ന ഗ്രാമമാണ്. അവിടേക്കെത്താൻ പത്ത് കിലോമീറ്റർ കൂടി യാത്ര ചെയ്യണം. പൈൻമരങ്ങളാൽ ചുറ്റപ്പെട്ട വഴികൾ, ദൂരെ മഞ്ഞു തൂവിയ ഹിമാലയൻ മലനിരകൾ, കാഴ്ചകൾ ആസ്വദിച്ച് ഞങ്ങൾ നടത്തം തുടർന്നു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒരു ചെറു വിശ്രമം, പിന്നെയും യാത്ര. ഇടുങ്ങിയ നടവഴികളും അരുവിക്ക് കുറുകെയിട്ടിരിക്കുന്ന തടിപ്പാലങ്ങളും പണ്ട് വായിച്ച ചിത്രകഥകളിലെ ദൃശ്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വഴിയരികിൽ ഒരു പഹാടി നടത്തുന്ന താൽക്കാലിക ചായക്കട കണ്ടു. ഹിമാലയൻ സഞ്ചാരികളെ മാത്രം ഉദ്ദേശിച്ചിട്ടിരിക്കുന്ന കടയാണ്. ഇഞ്ചി ചേർത്ത നല്ല ചൂട് ചായയും ബിസ്ക്കറ്റും കഴിച്ചു. ഒരു ചായ ചെന്ന് കഴിഞ്ഞപ്പോൾ തണുത്ത് വിറച്ചിരുന്ന ഷിജു തൻ്റെ ജിം ബോഡി പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ബാക്കി പ്രദർശനം മുകളിലെത്തിയിട്ടാകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഷിജുവിനെയും കൂട്ടി നടത്തം തുടർന്നു.
ദാ ഈ കാണുന്നത് റോഡോഡെൻഡ്രോൺ എന്ന ഫ്ലവറാണ്. ഉയർന്ന പ്രദേശങ്ങളിലാണ് ഈ പൂക്കൾ സാധാരണ കാണുന്നത്. തദ്ദേശീയവാസികൾ ബുരാൻഷ് എന്ന് വിളിക്കുന്ന ഈ പൂവ് വിവിധ അസുഖങ്ങൾക്കുള്ള ഔഷധമായും ഇവിടെ ഉപയോഗിച്ചു വരുന്നതായി കേട്ടിട്ടുണ്ട്. കേരളത്തിൽ മീശപ്പുലിമലയിൽ വെച്ച് ഒരിക്കലിത് കണ്ടത് ഓർമ്മ വന്നു. പരന്ന പ്രതലത്തിലൂടെയുള്ള സഞ്ചാരം അവസാനിച്ചിരിക്കുന്നു. ഇനി കയറ്റം ആരംഭിക്കുകയാണ്. അതിനു മുമ്പായി കൊണ്ടുവന്നിരിക്കുന്ന ഉച്ചഭക്ഷണം കഴിക്കണം. ഗ്രഹൻ വില്ലേജിലേക്ക് സാധനങ്ങൾ ചുമക്കുന്ന കുതിരകളെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നു. ലഭ്യമായ സ്ഥലങ്ങളിലിരുന്ന് എല്ലാവരും ഉച്ചഭക്ഷണം കഴിച്ചു. ഗ്രഹനിലേക്കുള്ള വഴി കടന്നു പോകുന്നത് കൻവാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെയാണ്. ബോർഡിൽ കാണിച്ചിരിക്കുന്നത് ഹിമാലയൻ മൊണാലിൻ്റെ ചിത്രമാണ്. നേപ്പാളിൻ്റെ ദേശീയ പക്ഷിയും ഉത്തരാഖണ്ഡിൻ്റെ സംസ്ഥാന പക്ഷിയും കൂടിയാണിത്. നമ്മുടെ നാട്ടിലെ മയിലിനെ പോലെ ഇരിക്കുന്ന ഇവ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരുടെ ഡ്രീം ഫ്രെയിമിൽ ഉൾപ്പെട്ടതാണ്. അങ്ങനെ കുത്തനെയുള്ള കയറ്റം ആരംഭിച്ചിരിക്കുന്നു. പലയിടങ്ങളിലും നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലും മുകളിലാണ് ചരിവുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാൻ പാടില്ല. നീണ്ട നടത്തത്തിന് ശേഷം ഒരു ചെറു വിശ്രമം, അതാണ് രീതി. കൃത്യമായ നിർദ്ദേശങ്ങൾ ഗൈഡ് തരും. യാത്രയ്ക്ക് മുമ്പേ അത്യാവശ്യം ഫിസിക്കൽ എക്സസൈസുകൾ ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഓരോ സ്റ്റെപ്പിലും തിരിച്ചറിയും. ഒരു പഹാടി ഭാരം തലയിൽ ചുമന്ന് ഇറങ്ങി വരുന്നത് കണ്ടോ? എത്ര ലളിതമായാണ് അയാൾ കുന്നിറങ്ങി താഴേക്ക് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഗ്രാമത്തിലേക്ക് ലഗേജുകൾ കൊണ്ടുപോയ കുതിരകൾ ഇറങ്ങി വരും. കുതിരക്കാരൻ കൂടെ ഉണ്ടാവണമെന്നില്ല. നിത്യവും കയറുന്നതിനാൽ വഴി അവർക്ക് സുപരിചിതമാണ്. നീണ്ട നടത്തത്തിനൊടുവിൽ ഗ്രഹൻ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഏഴായിരത്തി എഴുന്നൂറ് അടി ഉയരമുള്ള മലനിരകളിലാണ് ഈ മനോഹര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലുള്ള പാർവതി താഴ്വരയിലെ ഒരു മലയോര ഗ്രാമമാണിത്. ഫോണോ ഇന്റർനെറ്റോ ഇല്ലാത്ത ഇവിടെ ഏതാണ്ട് അറുപതോളം വീടുകളിലായി ആകെ മുന്നൂറ്റമ്പതോളം പേർ മാത്രമാണ് താമസിക്കുന്നത്. ആധുനിക വികസനങ്ങളിൽ നിന്ന് അകന്ന് പ്രകൃതിയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിലെ ശാന്തവും സുന്ദരവുമായ ഒരു ഗ്രാമമാണിത്. ഇരുന്നൂറ് വർഷം വരെ പഴക്കമുള്ള തടിവീടുകളാണ് ഇവിടെയുള്ളത്. ചെറിയ ജനാലകളും മട്ടുപ്പാവുകളും സുന്ദരമായി പെയിന്റ് ചെയ്ത് വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. റോഡുകളില്ലാത്തതുകൊണ്ട് തന്നെ ആധുനിക ഗതാഗത സൗകര്യങ്ങളൊന്നും ഇവിടെ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ സമാധാനപരവും പരമ്പരാഗതവുമായ അവരുടെ ജീവിതരീതി നിലനിർത്താൻ ഇതവരെ ഏറെ സഹായിക്കുന്നു.
ആടുമാടുകളും വിറകും നിത്യജീവിതത്തിന്റെ ഭാഗമായതിനാൽ മിക്കവാറും വീടുകളുടെ താഴത്തെ നില തൊഴുത്തുകളും സ്റ്റോറേജ് സ്പേസുകളുമാണ്. സ്വന്തമായി കൃഷി ചെയ്തും പശു, ആട് എന്നിവയെ വളർത്തിയുമാണ് ഗ്രാമീണർ ഉപജീവനം നടത്തുന്നത്. ആപ്പിളും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും ഇവിടെ സുലഭമായി വിളയുന്നു. ഹിമാലയൻ സഞ്ചാരികൾ വർദ്ധിച്ചതോടെ ഇവിടുത്തെ പല വീടുകളും ഇപ്പോൾ ഹോം സ്റ്റേകളായി മാറിയിട്ടുണ്ട്. ഇന്ന് അതും ഇവരുടെ ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. ചുവപ്പ് യൂണിഫോം ഇട്ട ഒരു കൂട്ടം കുട്ടികൾ സ്കൂൾ വിട്ട് നടന്നു വരുന്നു. സൈക്കിളോ മറ്റു സൗകര്യങ്ങളോ ഇല്ല എന്നുള്ളതൊഴിച്ചാൽ കഥകൾ പറഞ്ഞും കളിച്ചുമൊക്കെയുള്ള അവരുടെ വരവ് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ സ്കൂൾ വിട്ടുള്ള വരവ് ഓർമ്മിപ്പിച്ചു. അന്വേഷിച്ചപ്പോൾ ഗ്രാമത്തിൽ രണ്ട് സ്കൂളുകളാണുള്ളത് എന്നറിയാൻ കഴിഞ്ഞു, പ്രൈമറിയും സെക്കൻഡറിയും. എന്നാൽ ഇവിടെ ആവശ്യത്തിന് അധ്യാപകരെ ലഭിക്കാൻ എപ്പോഴും നല്ല പ്രയാസമാണ് എന്നത് ചെറിയ വിഷമമുണ്ടാക്കി. പ്രത്യേകമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുന്ന ഗ്രാമം കൂടിയാണിത്. ഗ്രഹൻ ഗ്രാമത്തിലെ പ്രാദേശിക ദേവത യാജ്ഞ മഹർഷിയാണ്. ഒരിക്കൽ അദ്ദേഹം ഗ്രാമത്തോട് മദ്യം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അന്നു മുതൽ ഗ്രഹൻ ഗ്രാമത്തിൽ മദ്യം നിരോധിച്ചിരിക്കുകയാണ്. ഗ്രാമത്തിൽ യാജ്ഞ മഹർഷിയുടെ ഒരു ക്ഷേത്രം കാണാവുന്നതാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനമില്ല. അങ്ങനെ നടന്ന് ഘനശ്യാം ഹോം സ്റ്റേയിലെത്തി. തടി കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടത്തിലാണ് താമസം ഒരുക്കിയിരിക്കുന്നത്. സുന്ദരമായ ഇടം. കസേരയിലിരുന്നാൽ സായാഹ്നസൂര്യന്റെ പ്രഭയിൽ മഞ്ഞുമലകൾ തിളങ്ങി നിൽക്കുന്നത് കാണാം. ഗ്രാമമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങി. വൈകുന്തോറും തണുപ്പ് ഏറി വരികയാണ്. തണുപ്പിനെ വകവയ്ക്കാതെ കുട്ടികൾ ക്ഷേത്രമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്കിതൊന്നും ഒരു തണുപ്പേയല്ല. ഞങ്ങൾ തണുത്തു വിറയ്ക്കുകയാണ്. തിരികെ മുറിയിലെത്തി അത്താഴം കഴിച്ച് നേരത്തെ ഉറങ്ങാൻ കിടന്നു. നാളെ രാവിലെ എഴുന്നേറ്റ് ട്രെക്കിംഗ് തുടരണം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഗ്രഹൻ വില്ലേജിൽ നിന്ന് സർപ്പാസിലേക്കുള്ള ട്രെക്കിംഗ് വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഗ്രഹൻ വില്ലേജിലേക്കുള്ള യാത്രാനുഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.